ഇന്ന് എൻ്റെ ഈ ചോറ്റുപാത്രത്തിൽ ബിരിയാണി, സ്പെഷ്യൽ മാങ്ങ അച്ചാറ്, സലാഡ് എല്ലാം ഉണ്ട്. ഇത് നമ്മുടെ പ്രിയപ്പെട്ട രമ്യയുടെ വീട്ടിൽ നിന്നാണ്.
രമ്യ.
രമ്യ, രമ്യ നോക്കൂ, എൻ്റെ ചോറ്റുപാത്രത്തിലെ വിഭവം ഒരുക്കി തന്ന പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം രമ്യ മോൾക്ക് അവരുടെ വീടിൻ്റെ എന്താണ് പാലുകാച്ചലിന് വന്നതാണ്. പാലുകാച്ചൽ കഴിഞ്ഞു, നമ്മൾ ഇന്ന് വന്നതാണ്. അപ്പോൾ അങ്ങനെ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ ചോറ്റുപാത്രത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബിരിയാണി കഴിക്കുകയാണ്. നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു. അപ്പോൾ എൻ്റെ ചോറ്റുപാത്രം ഇങ്ങനെയാണ്. ഇന്ന് കൊല്ലത്താണ് ഇപ്പോൾ ഞാനുള്ളത്. അപ്പോൾ ദേ കഴിക്കുന്നു. നല്ല മാങ്ങയച്ചാറും ബിരിയാണിയും സലാഡും എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും കഴിക്കുകയാണ്. അമ്മ വെറും ചോറാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. മാങ്ങയച്ചാറാണ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. ഇവിടുത്തെ മാങ്ങയച്ചാറാണ്. ഈ വീട്ടിലെ വിഷ്ണു, എൻ്റെ പ്രിയപ്പെട്ട വിഷ്ണു, രമ്യ, അവർ രണ്ടുപേരും അവരുടെ സ്വപ്ന വീട്ടിലേക്കാണ് നമ്മൾ വന്നത്. രുദ്രവൈഷ്ണവം വീട്ടുപേര്. അപ്പോൾ ഇന്നത്തെ ചോറ്റുപാത്രം ഇവിടെയായിരുന്നു. പൊളിയായിട്ട് നല്ലൊരു ബിരിയാണി കഴിച്ചു. അപ്പോൾ എല്ലാവരും ബയോ.